ആദ്യ ചോദ്യം മുൻവശത്തെ മൈക്കിൽ നിന്ന് സഹോദരന് ചോദിക്കാം.
ഏവർക്കും ഗുഡ് ഈവനിങ്. ഞാൻ മധ്യ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ നിന്നുള്ള സെക്യൂരിറ്റി ഗാർഡാണ്. ഞാൻ ഇവിടുന്ന് ബാത്റൂമിലും പ്രാർത്ഥനാ ഹാളിലും പോയി. ഞാൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് വന്ന് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മുസ്ലിം ആവുന്നതാണ് നല്ലതെന്ന് അവൻ എന്നെ ബോധ്യപ്പെടുത്തി. മുസ്ലിം ആവുക എന്നത് എനിക്ക് എങ്ങനെയാണ് നല്ല കാര്യമാവുക എന്ന് ഞാൻ അവനോട് ചോദിച്ചു. ഞാൻ ഇന്ന് പ്രഭാഷണം കേട്ടതിൽ നിന്ന് ഇസ്ലാമാണ് ഏറ്റവും നല്ല മതമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് മുസ്ലിം ആവണം.
മാഷാ അല്ലാഹ്. സഹോദരനോട് ഇളം പ്രായക്കാരനായ മുസ്ലിം ചോദിച്ചത് മാഷാ അല്ലാഹ് പ്രായമൊരു തടസ്സമല്ല എന്നതിന് ഉദാഹരണമാണ്. എനിക്കറിയാം അൻപത് ശതമാനത്തിലധികം ആളുകളും അമുസ്ലിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഈ കുട്ടി ആറോ ഏഴോ വയസ്സുള്ള പന്ത്രണ്ട് വയസ്സ്, മാഷാ അല്ലാഹ്, കൗമാരത്തിലേക്ക് പോലും എത്താത്ത ഈ കുട്ടിയാണ് കാമറൂണിൽ നിന്നുള്ള സഹോദരനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.
പന്ത്രണ്ട്.
സഹോദര, സ്വന്തം ഇഷ്ടപ്രകാരമാണോ താങ്കൾ ഇസ്ലാം സ്വീകരിക്കുന്നത്?
അതെ സാർ.
ആരെങ്കിലും താങ്കളെ നിർബന്ധിക്കുന്നുണ്ടോ?
ഇല്ലല്ല, ആരും എന്നെ നിർബന്ധിക്കുന്നില്ല.
മാഷാ അല്ലാഹ്, ഇത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്.
അതെ സാർ.
ദൈവം ഒന്നേയുള്ളൂ എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെ, ദൈവം ഒന്നേ ഉള്ളൂ സാർ.
മുഹമ്മദ് അവസാനത്തെ പ്രവാചകനാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെ.
ഇൻഷാ അല്ലാഹ്, ഞാൻ അറബിൽ പറയാം, താങ്കൾ അത് ഏറ്റുപറയുക. ഇൻഷാ അല്ലാഹ് അത് മതിയാവുന്നതാണ്.
Ashhadu
Ashhadu Allah ilaha illallah wa ashhadu anna Muhammadan abduhu wa rasuluhu.
Allah ilaha illallah wa ashhadu anna Muhammadan abduhu wa rasuluhu.
ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അതായത് ഒരു ദൈവവുമില്ല അല്ലാഹുവല്ലാതെ.
അതായത് ഒരു ദൈവവുമില്ല അല്ലാഹു അല്ലാതെ.
മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനും അടിമയുമാണ്.
മുഹമ്മദ് നബി അല്ലാഹുവിന്റെ ദൂതനും അടിമയുമാണ്.
മാഷാ അല്ലാഹ്, ഇപ്പോൾ താങ്കൾ ഒരു മുസ്ലിമാണ്. അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം നൽകട്ടെ. അള്ളാഹു താങ്കൾക്ക് വഴി കാണിക്കട്ടെ. അള്ളാഹു താങ്കൾക്ക് സ്വർഗം നൽകട്ടെ. കുട്ടിക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്റെ മുസ്ലിം സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ പുതു മുസ്ലിമിനെ കാണുമ്പോൾ അവരോട് ദയ കാണിക്കണം, ക്ഷമ അവലംബിക്കണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. ഇൻഷാ അല്ലാഹ് ഇവിടെ ദുബായിൽ ധാരാളം സംഘടനകളുണ്ട്. ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് അവരെ ബന്ധപ്പെടുവാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. ജസാക്കല്ലാഹ് ഖൈർ.